തീരുവയുടെയും പിഴച്ചുങ്കത്തിന്റെയും പേരിൽ അമേരിക്ക ഇന്ത്യ പോര് മുറുകുകയാണ്. റഷ്യയുമായുള്ള ആയുധ ഇടപാടുകളിൽ നിന്ന് പിന്മാറണമെന്നതായിരുന്നു ട്രംപ് ഇന്ത്യക്ക് മുന്നിൽ വെച്ച ഡീൽ. എന്നാൽ ട്രംപ് സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒരു ഇരുട്ടടിയാണ് ഇന്ത്യ ഇനി നൽകാൻ പോകുന്നത്. അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് എന്തു പ്രലോഭനമുണ്ടായാലും നിലപാടിൽ നിന്ന് ഒരടി അനങ്ങില്ല എന്ന നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്. അമേരിക്കയുമായി കെട്ടിപ്പിണഞ്ഞു കിടക്കുന്ന ബന്ധത്തിന്റെ ഓരോ നൂലും ഇന്ത്യ പതിയെ പതിയെ അഴിക്കാനുള്ള തീരുമാനത്തിലാണ്. ഇതിന്റെ ആദ്യ പടിയെന്നോണം യുഎസിൽ നിന്ന് F-35 യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള പദ്ധതി കേന്ദ്ര സർക്കാർ ഉപേക്ഷിക്കുകയുണ്ടായി. F-35 വേണ്ടെന്ന് വെച്ച ഇന്ത്യ റഷ്യൻ ആധുനിക പോർവിമാനമായ SU-57 വാങ്ങാനുള്ള നീക്കമാണ് ഇപ്പോൾ നടത്തുന്നത്. ഇന്ത്യയുടെ മുന്നിൽ രണ്ട് ഓപ്ഷനുകളായിരുന്നു യുദ്ധവിമാനം വാങ്ങുന്നതിലുണ്ടായിരുന്നത്. അമേരിക്ക വേണോ അതോ റഷ്യ വേണോ? ട്രംപിന്റെ താരിഫ് പ്രഖ്യാപനവും വിരട്ടലും ഈ സംശയത്തിന് ഇന്ത്യക്ക് ഒരു വ്യക്തമായ ഉത്തരം കൊടുത്തു. തുടക്കം മുതൽ ഇന്ത്യക്ക് പ്രിയവും റഷ്യൻ യുദ്ധവിമാനത്തോട് തന്നെയായിരുന്നു. എല്ലാ കാലത്തും ഏതു പ്രതിസന്ധിയിലും കൂടെ നിന്ന റഷ്യ തന്നെ മതി ഇനി അങ്ങോട്ടുമെന്ന സന്ദേശമാണ് പുതിയ നീക്കത്തിലൂടെ ഇന്ത്യ ലോകത്തിനു മുന്നിൽ നൽകാൻ ശ്രമിക്കുന്നത്. ഇന്ത്യയുടെയും റഷ്യയുടെയും ബന്ധത്തിന് ഏതാണ്ട് 80 വർഷത്തെ പഴക്കമുണ്ട്. ആ സൗഹൃദം, ആ പങ്കാളിത്തം ഇതൊന്നും തകർക്കാൻ അമേരിക്കയ്ക്ക് അത്ര പെട്ടെന്ന് സാധിക്കില്ല. കരസേന, നാവികസേന, വ്യോമസേന എന്നിവയിലെ ഭൂരിഭാഗം ആയുധങ്ങളും സൈനിക സാങ്കേതിക വിദ്യകളും റഷ്യയിൽ നിന്നാണ് ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത്. അതിനാൽ റഷ്യൻ നിർമ്മിത യുദ്ധവിമാനങ്ങൾ കൈകാര്യം ചെയ്യാനും അറ്റകുറ്റപ്പണികൾ നടത്താനും ഇന്ത്യൻ വ്യോമസേനയ്ക്ക് എളുപ്പത്തിൽ കഴിയും. ഒരു പുതിയ വിമാനം വാങ്ങുമ്പോൾ അതിന്റെ സാങ്കേതിക വിദ്യ, പരിപാലനം, സ്പെയർ പാർട്സുകൾ എന്നിവയ്ക്കായി മറ്റൊരു രാജ്യത്തെ പൂർണ്ണമായും ആശ്രയിക്കുന്നത് ഇന്ത്യയുടെ പ്രതിരോധ സ്വയംഭരണത്തിന് വെല്ലുവിളിയാകുമെന്നത് അമേരിക്കയോട് നോ പറയാൻ ഇന്ത്യയെ പ്രേരിപ്പിച്ച മറ്റൊരു ഘടകമാണ്. അതുമാത്രമല്ല, F-35ഉം SU-57ഉം താരതമ്യം ചെയ്യുമ്പോൾ മികച്ചു നിൽക്കുന്നത് SU-57 തന്നെയാണ്. ബംഗളൂരുവിൽ നടന്ന എയ്റോ ഇന്ത്യയിൽ ഈ വിമാനങ്ങൾ മാറ്റുരച്ചപ്പോഴും മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നത് റഷ്യയുടെ SU-57 ആയിരുന്നു. റഷ്യ തന്നെയാണ് നല്ല ചോയ്സ് എന്ന് ഇന്ത്യ കരുതുന്നതിൽ വേറെയുമുണ്ട് കാരണങ്ങൾ. യുദ്ധവിമാനങ്ങളുടെ വാങ്ങൽ വില മാത്രമല്ല, അവയുടെ പരിപാലനവും ഒരു രാജ്യത്തിന്റെ പ്രതിരോധ ബഡ്ജറ്റിനെ കാര്യമായി ബാധിക്കും. F-35നെ അപേക്ഷിച്ച SU-57 വിലയും കുറവാണ്. കൂടാതെ റഷ്യൻ സാങ്കേതിക വിദ്യ താരതമ്യേന ലളിതമായതിനാൽ അറ്റകുറ്റപ്പണികൾക്ക് ചിലവ് വളരെ കുറവാണ്. സങ്കീർണമായ സാങ്കേതിക വിദ്യകൾ കാരണം F-35ന്റെ പരിപാലനം വളരെ ചിലവേറിയതാണ്. ഒരു റഡാറിനും കണ്ടെത്താൻ കഴിയില്ല എന്നതായിരുന്നു അമേരിക്ക പാടിക്കൊണ്ട് നടന്ന F-35ന്റെ പ്രത്യേകത. എന്നാൽ ബ്രിട്ടന് അമേരിക്ക നൽകിയ F-35നെ ഇന്ത്യൻ റഡാറുകൾ കണ്ടെത്തി ലോക്ക് ചെയ്യുകയുണ്ടായി. ഇത് F-35 നിർമ്മാതാക്കളെ ഞെട്ടിക്കുകയും F-35ന്റെ വിപണിയിലെ മൂല്യത്തെ ബാധിക്കുകയും ചെയ്തു. തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്യാൻ നിർബന്ധിക്കപ്പെട്ട ഈ വിമാനത്തിന് പിന്നീട് എത്ര നാൾ മഴ കൊണ്ട് കേരളത്തിൽ കിടക്കേണ്ടി വന്നു എന്നത് ലോകം കണ്ട വേറിട്ട കാഴ്ചയാണ്.
ഇത് അമേരിക്കയ്ക്ക് വലിയ നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവവുമാണ്. മാത്രമല്ല, റഷ്യ യുക്രൈൻ സംഘർഷത്തിനിടയിലും ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിലും നിരവധി F-35 വിമാനങ്ങളാണ് വെടിവെച്ച് വീഴ്ത്തപ്പെട്ടിട്ടുള്ളത്. ഹൂതികൾക്ക് പോലും അമേരിക്കൻ വിമാനവാഹിനി കപ്പലിൽ നിന്നും പറന്നുയർന്ന F-35നെ ആക്രമിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ത്യൻ വ്യോമസേന നിലവിൽ ഉപയോഗിക്കുന്ന നാലാം തലമുറ യുദ്ധവിമാനങ്ങളായ സുഖോയ് 30 MKIയേക്കാൾ വലിയ സാങ്കേതിക മുന്നേറ്റമാണ് SU-57 യുദ്ധവിമാനത്തിലുള്ളത്. ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്ററുകൾ എന്ന നിലയിൽ സ്റ്റെൽത്ത് കഴിവുകളും മെച്ചപ്പെട്ട സെൻസറുകളും ആയുധ സംവിധാനങ്ങളും SU-57 ഉണ്ട്. രാജ്യത്തിന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ SU-57 തന്നെയാണ് മികച്ച ഓപ്ഷൻ എന്നാണ് ഇന്ത്യൻ സൈനിക വിദഗ്ധരും വിലയിരുത്തുന്നത്.